ഇന്ത്യയിലെ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത, ഇരുപത്തഞ്ച് ഇന്ത്യക്കാരുടെയും ഒരു നേപ്പാളിയുടെയും ജീവനെടുത്ത ഒരു വലിയ കൂട്ടക്കുരുതിയിൽ ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ, അതും ഒരു സിവിലിയന്റെ രക്തം പോലും ചിന്താതെ തിരിച്ചടിക്കുമ്പോൾ, യുദ്ധം എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ സംഭവമാണെന്നും നിങ്ങൾ സമാധാനത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടതെന്നും ആഗ്രഹിക്കേണ്ടതും എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത് കാണുന്നതിനകത്ത് എനിക്കൊരു അസ്വസ്ഥതയുണ്ട്. കാരണം ഈ സമയത്ത് നമ്മൾ ആരും യുദ്ധത്തിനോടൊപ്പമല്ല, പക്ഷേ സൈന്യത്തോടൊപ്പമാണ്. കാരണം ഈ രാജ്യത്തിന്റെ സുരക്ഷിതാവസ്ഥയെ അനുനിമിഷം ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഇത്തരത്തിലുള്ള സങ്കുചിതമായ താല്പര്യങ്ങളുടെ പേരിലുള്ള ആശയപ്രചരണങ്ങളിൽ ആരും വീണു പോകരുത് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ചതിക്കുന്ന, അല്ലെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യക്കാരെ തന്നെ കുറ്റം പറയുന്ന, നമ്മുടെ രാജ്യത്തിന് തന്നെ ദ്രോഹം ചെയ്യുന്ന കുറച്ച് പേരെ പറ്റി സംസാരിക്കാൻ തന്നെയാണ്. എടുത്തു പറയേണ്ട പേരുകൾ തന്നെയാണ് റിയാസ് സലിം, മറീന മൈക്കിൾ, അതുപോലെ തന്നെ ആമിന നിജാം. ഇവരൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പോസ്റ്റുകളും റീൽസുമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് എത്തുന്നത്? ഒരടിസ്ഥാനവുമില്ലാതെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് അവരെത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഉണ്ട ചോറിന് നന്ദിയില്ല, അല്ലെങ്കിൽ ചോറ് ഇവിടെ കൂറവിടെ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സത്യം പറഞ്ഞാൽ പാകിസ്ഥാനിൽ കൊണ്ട് തള്ളിയിടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കുക. ഇവരൊക്കെ വീട്ടിലിരുന്ന് വല്ല നെയിൽ പോളിഷോ അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ട് ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് അവിടെ ഇരുന്നാൽ പോരെ എൻ്റെ പൊന്ന് റിയാസ് സലീമെ. ഇനിയിപ്പോ ഇതും പൊക്കി പിടിച്ചോണ്ട് വരാനായിട്ട് കുറച്ച് പേരുണ്ടാവും. കുറച്ച് പേര് ഇതിനെയൊക്കെ ന്യായീകരിക്കുന്ന ആൾക്കാർ നമുക്ക് കമന്റ് സെക്ഷനിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമുക്ക് വേണ്ടി ജീവൻ പൊലിക്കുന്ന, അല്ലെ ജീവൻ നഷ്ടമായ എത്രയോ വീര ജവാന്മാരുണ്ട്. അവരെയൊക്കെ ഓർത്തെങ്കിലും നിങ്ങൾക്ക് കുറച്ച് മിണ്ടാതിരുന്നൂടെ? എന്തായാലും അവിടെ പോയി യുദ്ധം ചെയ്യാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് സാധിക്കില്ല. എന്നാ എവിടെയെങ്കിലും ഒന്നിരുന്ന് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചൂടെ, ഇല്ലെങ്കിലും ഒന്ന് മിണ്ടാതിരുന്നൂടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എവിടെയെങ്കിലും ഇരുന്ന് രണ്ട് റീൽസ് എടുത്ത്, അല്ലെങ്കിൽ നല്ലപോലെ നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് നല്ല ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് അവിടെ എവിടെയെങ്കിലും ഇരുന്നാൽ പോരെ. എന്നാ കാണാനാണ് ഇതേപോലുള്ള പരിപാടികൾക്ക് വരണതെന്നാണ് എനിക്ക് തോ ചോദിക്കാനുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല ചൊറിഞ്ഞ് കയറി വരുന്നുണ്ട്. ഞാൻ ആദ്യം മുതലേ നോക്കി വെച്ചിരിക്കുകയാണ്. പലപ്പോഴായിട്ടുള്ള ഇവന്റെയൊക്കെ ഓരോ പരാമർശങ്ങൾ നമ്മളെ നല്ല രീതിയിൽ ചൊറിയുന്ന രീതിയിൽ തന്നെയാണ്. അവന്റെ ചൊറിച്ചിലടക്കാനുള്ള ഒരു സ്ഥലമല്ല ഇൻസ്റ്റഗ്രാമും അല്ലെങ്കിൽ ഇതുപോലുള്ള സോഷ്യൽ മീഡിയാസ്. എന്തായാലും ഇവന്റെയൊക്കെ അക്കൗണ്ട് തന്നെ പൂട്ടിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ രാജ്യത്തിൽ നിന്നിട്ട് നമ്മുടെ രാജ്യത്തിനോട് തന്നെ ദ്രോഹം ചെയ്യുന്ന പാകിസ്ഥാനേക്കാൾ കൂടുതൽ തീവ്രവാദമാണ് ഇവരുടെ മനസ്സിലെന്നാണ് നമുക്ക് ഈ ഒരു വീഡിയോസ് ഒക്കെ കാണുമ്പോൾ തോന്നുന്നത്. നമുക്കൊരു ട്രോൾ വീഡിയോ കൂടി കാണാം.
സ്വന്തം രാജ്യത്തോടുള്ള സ്നേഹം ഒരു അശ്ലീലമായി കാണുന്ന ചില സീസണൽ സാംസ്കാരിക നായിക നായകന്മാർ തലപൊക്കിയിട്ടുണ്ട്.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്? ദോ അവൻ.
ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്.
പറിച്ചെടുക്കും ഞാൻ നിന്റെ പിഴച്ച നാക്ക്, പരട്ട മുതുക്കി.
അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്.
അതൊക്കെ പൂഞ്ഞാറ്റി ചെന്ന് പറഞ്ഞാൽ മതി.
അവളെ പഠിക്കാത്ത കേട്ടത്.
കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്.
പരട്ട കിളവി, ചൊറിനായെ, മുതുമുതുക്കി ചിരിക്കുന്നോ?
ഇവിടെ പത്ത് പേരെ കൊന്നു, അവിടെ പത്ത് പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രൈമറി പോലെ ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല.
ഇവൻ ഇവിടെ നിന്ന് ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കാശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്.
മതി, ഇവിടെ ചെലവാവില്ല. കൊച്ചു പോ.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
സത്യം, ജനിക്കേണ്ടതേ അല്ല. ഇവരൊക്കെ എന്ത് വിചാരിച്ചാണ് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിരോധാഭാസങ്ങൾ പറഞ്ഞു പിടിപ്പിക്കുന്നത്? സമൂഹത്തിൽ എത്രത്തോളം ഈ ഒരു വിഷയം മൂർച്ഛിച്ചു നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെയാണ് ഇവർ പ്രതികരിച്ചിട്ടുള്ളത്. സ്വന്തം നാടിനെയാണ് പറയുന്നത്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം രാജ്യത്തിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ നിൽക്കുന്ന രാജ്യത്തിനോട് തന്നെ കൂറ് കാണിക്കാത്ത കുറെ എണ്ണങ്ങള് ഇവിടെ തിന്നിട്ട് അവിടെ കൂറ് കാണിക്കുന്നത്. ഇവരൊക്കെ ശരിക്കും പാകിസ്ഥാനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലും നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ സംസാരം കേൾക്കുന്നത്. ഈ ട്രോൾ ആരുണ്ടാക്കിയാലും അതൊരു അടിപ്പൻ ട്രോള് തന്നെ ആയിട്ടുണ്ട്. എന്തായാലും ഇവരെയൊക്കെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ ഇവരെയൊക്കെ പാകിസ്ഥാനിൽ കൊണ്ടുപോയിട്ട് തള്ളിയിടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാ ഇവിടെ ഇതിനെയൊക്കെ വെച്ചോണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ തന്നെ നമ്മുടെ ഉള്ളിലുണ്ടാക്കി ഇവരൊക്കെ, അല്ലെ? എന്തിനാ ഇതിനെയൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വെച്ച് പൊറപ്പിക്കുന്നത് എന്നുള്ള ഒരു തോന്നലിലേക്കാണ് ഇവരുടെ ഈ ഒരു റീൽസും പോസ്റ്റുകളും ഒക്കെ നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. റിയാസ് സലീം, മറീന മൈക്കിൾ, ആമിന നിജാം ഒക്കെ ഇവരെ എല്ലാം ഒരേ വാലെ കെട്ടാൻ പറ്റുന്ന ആൾക്കാരാണ്. ഇങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ ഇവിടെ തന്നെ വന്നു പെട്ടതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. തീവ്രവാദം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. എന്തോ ഒരു വിഷാണ് ഈ സത്യത്തിൽ. പാകിസ്ഥാനിലുള്ള ആൾക്കാർക്ക് പോലും ഇത്ര വിഷം ഉണ്ടാവൂല എന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ജാതി ആൾക്കാര്. ഇതിപ്പോ എന്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇവർ ഈ പറഞ്ഞതിനെ നല്ല രീതിയിൽ നമ്മൾ പ്രതിഷേധിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ അക്കൗണ്ട് തന്നെ പൂട്ടി കൊടുക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. പറ്റുന്നവരൊക്കെ അങ്ങോട്ട് റിപ്പോർട്ട് അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇവനെയൊക്കെ പാകിസ്ഥാനിൽ കൊണ്ട് തന്നെ ഇടണം. ഇവന്റെയൊക്കെ പാകിസ്ഥാൻ സ്നേഹം അവിടെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഉടലിന് മേലെ തല ഉണ്ടാവൂല എന്നുള്ള കാര്യത്തിലും എനിക്കൊരു മാറ്റവും ഇല്ല. എന്തായാലും നമുക്ക് കഴിയുന്നത് പോലെ നമ്മൾ റിപ്പോർട്ട് അടിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വീട്ടിലെങ്ങാനും പോയിരുന്ന് നെയിൽ പോളിഷോ ലിപ്സ്റ്റിക്കോ ഒക്കെ ഇട്ട് രണ്ട് റീൽ എടുക്ക് റിയാസ് ചേട്ടാ, അതാ നിങ്ങൾക്കൊക്കെ പറ്റത്തുള്ളൂ. നമുക്ക് വേണ്ടി മരിക്കുന്ന സൈനികരെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഇവന്റെയൊക്കെ ഓരോ പോസ്റ്റുകളും കൊണ്ടുവരുന്നത്. റിയാസ് സലീമിന്റെയും മറീന മൈക്കിളിന്റെയും ആമിന നിജാമിന്റെയും ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? എന്തായാലും കമന്റായിട്ട് തന്നെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബായ്, ജയ് ഹിന്ദ്.